നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. CPM നേതാവായിരുന്ന പാട്യം ഗോപാലന്റെ സ്മരണയ്ക്ക് കൊട്ടിയോടിയിലെ പാട്യം ഗോപാലൻ മെമ്മോറിയൽ ക്ലബ്ബ് ഏർപ്പെടുത്തിയ പാട്യം അവാർഡിന് ഈ വർഷം പ്രശസ്ത പിന്നണി ഗായിക സിതാര കൃഷ്ണകുമാർ അർഹയായതായി സംഘാടകർ അറിയിച്ചു. ശ്രദ്ധേയമായ പിന്നണി ഗായികയാണ് സിതാര കൃഷ്ണകുമാർ എന്ന് സംഘാടകർ പറഞ്ഞു. ഫെബ്രുവരിയിൽ പാട്യത്ത് നടക്കുന്ന ചടങ്ങിൽ അവാർഡ് നൽകും. 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ചാനലുകളിലെ സംഗീത പരിപാടികളിലൂടെയും റിയാലിറ്റി ഷോകളിലൂടെയുമാണ് ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് സിത്താര എത്തുന്നത്. ഇന്ന് ശ്രദ്ധേയമായ പിന്നണി ഗായികയാണ് സിത്താര കൃഷ്ണകുമാർ എന്ന് സംഘാടകർ പറഞ്ഞു.
പാട്യത്ത് പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബ് ദശാബ്ദങ്ങളായി അദ്ദേഹത്തിന്റെ സ്മരണയെ മുൻനിർത്തി സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള പ്രതിഭകൾക്ക് അവാർഡുകൾ നൽകി വരുന്നുണ്ട്. രാഷ്ട്രീയം, കല, സംസ്കാരം, സാഹിത്യം, കായികം തുടങ്ങിയ നാനാ മേഖലകളിൽ കേരളത്തിലെ പ്രശസ്തരായ വ്യക്തിത്വങ്ങൾക്കാണ് ഇതുവരെയായും അവാർഡ് നൽകി പോന്നിട്ടുള്ളത്. പാട്യം ഗോപാലന്റെ പേരിലുള്ള പ്രഥമ അവാർഡ് സഖാവ് EMSനായിരുന്നു. പിന്നീട് ONV Kurup, Vineeth Sreenivasan cinema നടൻ, ഡോക്ടർ VP Gangadharan, Sunil P Elayidam, Joby Joseph തുടങ്ങിയ അനേകം പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ അവാർഡിന് അർഹരായിട്ടുണ്ട്. ഈ വർഷത്തെ പാട്യം അവാർഡ് സിത്താര കൃഷ്ണകുമാറിന് നൽകാനാണ് അവാർഡ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.
CPM നേതാവായിരുന്ന പാട്യം ഗോപാലന്റെ സ്മരണയ്ക്ക് കൊട്ടയോടിയിലെ പാട്യം ഗോപാലൻ മെമ്മോറിയൽ ക്ലബ്ബ് ഏർപ്പെടുത്തിയ പാട്യം അവാർഡിനാണ് ഈ വർഷം പ്രശസ്ത പിന്നണി ഗായിക സിത്താര കൃഷ്ണകുമാർ അർഹയായിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ award committee chairman M Surendran, convener P Rajan master, club president KP Pramodan master, N Sudheer Babu തുടങ്ങിയവരും പങ്കെടുത്തു.